നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന സർക്കാർ LP school കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് 2024-25 അധ്യയന വർഷം നടപ്പിലാക്കുന്ന പദ്ധതി ഉദ്ഘാടനം മുട്ടയ്ക്കാട് ഗവൺമെൻറ് LP സ്കൂളിൽ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് RS Sreekumar നിർവഹിച്ചു.
സന്തോഷത്തോടുകൂടി ഈ വർഷത്തെ പ്രഭാത ഭക്ഷണ വിതരണ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വളരെയേറെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടപ്പിലാക്കുന്നത്.
വാർഡ് മെമ്പർ ബൈജു അധ്യക്ഷനായി. PTA president Aneesh, headmistress Sajithakumari എന്നിവർ പങ്കെടുത്തു.
രാവിലെ HM ചോദിച്ച് എല്ലാവരും ഭക്ഷണം കഴിച്ചാന്ന് ചോദിച്ചപ്പോൾ കഴിച്ചെന്നാണ് പറഞ്ഞത്. നാളെ മുതൽ നിങ്ങൾ വീട്ടിൽ നിന്ന് കഴിക്കല്ല്, ഈ ഭക്ഷണം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. എല്ലാവരും ഇതിനോട് സഹകരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.